പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ തെളിവായി പ്രാദേശിക വീഡിയോഗ്രാഫർ പകർത്തിയ ദൃശ്യങ്ങൾ. വീഡിയോഗ്രാഫറിൽ നിന്നും NIA മൊഴിയെടുത്തു. രണ്ടുപേരടങ്ങുന്ന രണ്ട് സംഘങ്ങളായിട്ടാണ് ഈ ഭീകരർ എത്തിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്ന വിവരം.
വിനോദസഞ്ചാരികൾക്കായി റീലുകൾ ചിത്രീകരിച്ച വീഡിയോഗ്രാഫർ പകർത്തിയ ദൃശ്യങ്ങളാണ് മുഖ്യ തെളിവായി മാറിയിരിക്കുന്നത്. ആക്രമണത്തിന്റെ മുഴുവൻ ദൃശ്യങ്ങളും ഇദ്ദേഹം പകർത്തിയിട്ടുണ്ട്. മൈതാനത്തിന്റെ രണ്ട് വശങ്ങളിൽ നിന്ന് രണ്ടംഗ സംഘങ്ങളായാണ് ഭീകരർ ആക്രമണത്തിനെത്തിയത്. വീഡിയോഗ്രാഫറുടെ മൊഴി NIA രേഖപ്പെടുത്തി. ദൃശ്യങ്ങൾ NIA പരിശോധിച്ചു വരികയാണ്. 4 ഭീകരരിൽ ഒരാൾ ആദിൽ തോക്കറാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണത്തിന് ഉപയോഗിച്ചത് AK-47, M4 റൈഫിളുകളാണെന്നും തിരിച്ചറിഞ്ഞു. ഭീകരർക്കെതിരായ നടപടികൾ താഴ്വരയിൽ തുടരുകയാണ്. ഭീകരാക്രമണത്തിൽ പങ്കുണ്ട് എന്ന് കണ്ടെത്തിയ 12 ഭീകരവാദികളുടെ വീടുകൾ സ്ഫോടക വസ്തു ഉപയോഗിച്ച് തകർത്തു. ശ്രീനഗറിൽ 60-ലേറെ വീടുകളിൽ റെയ്ഡ് നടത്തി. അനന്ത്നാഗിൽ 175ഓളം പേരെ കസ്റ്റഡിയിലെടുത്തു. നിയന്ത്രണ രേഖയ്ക്ക് സമീപം പാക് പോസ്റ്റുകളിൽ നിന്ന് ഇന്ത്യൻ സേനയ്ക്ക് നേരെ വീണ്ടും വെടിവെപ്പുണ്ടായി. ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചു. അതിർത്തി കടന്നുവെന്നാരോപിച്ച് പിടികൂടിയ BSF ജവാൻ PK ഷായെ വിട്ടുനൽകാൻ പാകിസ്ഥാൻ തയ്യാറാകുന്നില്ല. 3 പ്രാവശ്യം ചേർന്ന ഫ്ളാഗ് മീറ്റിംഗിലും ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടായില്ല. നാലാം ദിവസവും BSF ജവാൻ പാകിസ്ഥാൻ കസ്റ്റഡിയിൽ തുടരുകയാണ്. News desk 24.